വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഭൂമിയുടെ അതിർത്തി വരെ അങ്ങയുടെ വിജയം ദർശിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിച്ച കർത്താവെ, പുതിയൊരു കീർത്തനം ആലപിച്ചുകൊണ്ട് അവിടുന്ന് ഞങ്ങൾക്കായി ചെയ്ത അത്ഭുത കൃത്യങ്ങളെ ഓർക്കുവാനും അങ്ങയുടെ വിശുദ്ധമായ കരവും ഭുജവും വിജയം നേടിയതിനെക്കുറിച്ച് പ്രഖ്യാപിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ആത്മധൈര്യത്തോടെ ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാൻ, ആരുടെയും മുമ്പിൽ ലജ്ജിക്കാതിരിക്കുവാൻ അങ്ങ് ഞങ്ങളിൽ വസിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ മഹത്വപ്പെടുത്തുകയും ചെയ്യണമേ. എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ലെന്ന് ആത്മധൈര്യത്തോടുകൂടി പ്രഖ്യാപിച്ചവനാണ് വിശുദ്ധ സ്നാപക യോഹന്നാൻ. കാരുണ്യവാനായ കർത്താവെ, എളിമയുടെ ഒരു പ്രതീകമായി മാറും. അവൻ ഞാനല്ല, അവന് ജനങ്ങളെ വിശ്വസിപ്പിക്കാമായിരുന്നിട്ടും അവൻ പറഞ്ഞു, അവൻ ഞാനല്ല, എൻ്റെ പിന്നാലെ വരുന്നവനാണ്. അവൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്തൊരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്, എൻ്റെ പിന്നാലെയാണ് അവൻ വരുന്നത്, അവൻ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ അഭിഷേകിച്ച്. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറയുവാൻ കാരുണ്യവാനായ കർത്താവെ, ഇതാ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. നിൻ്റെ കരുണ, നിൻ്റെ സ്നേഹം, നിൻ്റെ ചൈതന്യം, നിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയാം. വർഷത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. കാരുണ്യവാനായ കർത്താവെ, ഇനി സാധാരണ പോലെ ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ നയിക്കുമ്പോൾ നിൻ്റെ കാരുണ്യവും സ്നേഹവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. യോഹന്നാനെ പോലെ എളിമയോടും ആത്മധൈര്യത്തോടും വിശ്വാസത്തോടും കൂടി ഏൽപ്പിച്ച ദൗത്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയെ നിർവഹിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുകയും നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറച്ച് ഞങ്ങളെ ഓരോരുത്തരെയും നിൻ്റെ മക്കളായി ജീവിക്കുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിൻ്റെ കണ്ണുകൾ കൊണ്ട് സകലരെയും കാണുവാൻ, അങ്ങേ മുഖപ്രസാദത്താൽ എൻ്റെ ജീവിതത്തെ നയിക്കുവാൻ, നിൻ്റെ വചനം എപ്പോഴും കേൾക്കുവാനും ഹൃദയത്തിൽ സംഗ്രഹിക്കുവാനും, നീ പരിശുദ്ധനാണെന്ന് ഓരോ നിമിഷവും ഏറ്റുപറയുവാൻ തക്കവിധം കാരുണ്യവാനായ കർത്താവെ കൃപ നൽകി അനുഗ്രഹിക്കണം. എൻ്റെ കരങ്ങൾ നിൻ്റെ ശുശ്രൂഷയ്ക്കായി നീളുവാൻ, എൻ്റെ പാദങ്ങൾ നീ ചെയ്തതുപോലെ പ്രേക്ഷിത ദൗത്യം നിറവേറ്റുവാൻ നീ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണം. നിൻ്റെ കൃപയും ചൈതന്യവും ശക്തിയും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുന്നവരായി തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കൃപകളാൽ നിറഞ്ഞ കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ചറിയുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ വഴിയിലൂടെ ഇന്ന് നയിച്ചുകൊണ്ട് ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.